അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കോഫി.
ഒരു ഗ്ലാസ് കോഫിക്ക് വേണ്ടിയിട്ട്.
അന്നേരം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പോയിട്ട് ആപ്പില് സബ്സ്ക്രിപ്ഷൻ എടുക്കുക, അതിന്റെ അകത്ത് കോഫി മീറ്റ് ചെയ്യുക.
ഫാഷൻ ചാനൽ കണ്ടിട്ടില്ലോടി? അത് വെച്ച് നോക്കുമ്പോ ഇത് എത്രയോ ഭേദം. ഒന്നുമില്ലേലും മൂടേണ്ടതൊക്കെ മൂടിയിട്ടുണ്ടല്ലോ.
ഞാൻ ഒരു കാര്യം, ഗൗരിയുടെ കൂടെ ഒരു കോഫി കഴിക്കാൻ 30,000 രൂപയാണ് ചെലവ്.
കൊടുക്കണം.
ഇത്രയും വാല്യൂ.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ആൾക്ക് ആഗ്രഹമാണെങ്കിൽ റെസ്റ്റോറന്റിൽ പോയൊരു ചായ കുടിക്കാം. അതിന് ഞാൻ ഇട്ടിട്ടുണ്ട് ഒരു 30,000 രൂപ.
കിട്ടും.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
റെസ്റ്റോറന്റിൽ ഒരുമിച്ച് ചായ കുടിക്കുന്നതിന്
ആ, സോഫ്റ്റ്വെയറിൽ ഇട്ടിട്ടുണ്ട്.
30,000 രൂപ തന്നിട്ട് ആരാണ് ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ടോ?
UK കാനഡയിൽ നിന്ന് ആൾക്കാരുകൾ ഗൗരി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നാ ചോദിക്കണം. ഒരു
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല. നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേടി.
ഗ്ലാസ്.